അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞൻ എസ് പി വെങ്കിടേഷിന്റെ വീട്ടിൽ നമ്മുടെ ഗായിക കെ എസ് ചിത്ര എത്തി. ഇന്നലെയാണ് എസ് പി ബിയുടെ ഭാര്യയും ബന്ധുക്കളെയും കാണാൻ അലപ്പാക്കത്തെ വീട്ടിൽ കെ എസ് ചിത്ര വന്നത്. എസ് പി ബിയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന വീട്ടിൽ കുറേ നേരം ചെലവഴിച്ചിട്ടാണ് കെ എസ് ചിത്ര മടങ്ങിപ്പോയത്.
SPV മലയാളത്തിന് സമ്മാനിച്ച മനോഹര ഗാനങ്ങളിൽ ഭൂരിഭാഗവും മലയാളത്തിന്റെ വാനമ്പാടിയുടെ ശബ്ദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരാളുടെ വേർപാട് കെ എസ് ചിത്രയെ സംബന്ധിച്ച വലിയ നഷ്ടമാണ്.
മലയാളത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയത് എസ് പി വെങ്കടേഷ് സാറിന്റേതാണ്. സാറിന്റെ റെക്കോർഡിംഗ് രീതി എന്ന് പറഞ്ഞാൽ തന്നെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീരും. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പാട്ട് പഠിപ്പിക്കും. ഒരിക്കലും എന്തെങ്കിലും റീടേക്ക് ചോദിച്ചതായിട്ട് എന്റെ ഓർമ്മയിലില്ല. എന്തെങ്കിലുമൊക്കെ ഇമ്പ്രവൈസേഷൻസ് പാടിയാൽ പോലും അത് അക്സെപ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു പൂർണ്ണ സന്തോഷത്തോടെ. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടവും സന്തോഷവും തന്നെയായിരുന്നു. സാറിന്റെ സംഗീതം ഇതോടുകൂടി അവസാനിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും പ്രോഗ്രാമേഴ്സും മ്യൂസിക് ഡയറക്ടേഴ്സും ഒക്കെയാണ്. സാറ് നിന്നതുപോലെ അവരും ഇൻഡസ്ട്രിയിൽ മ്യൂസിക് ഫീൽഡിൽ വലിയ ആൾക്കാരായിട്ട് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
SPVയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന റെക്കോർഡിംഗ് മുറിയിലും മകൻ സുകുമാരന്റെ സ്റ്റുഡിയോയിലും ഏറെ നേരം ചെലവഴിച്ചു കെ എസ് ചിത്ര.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം മാടി വിളിക്കുന്നു.
SPVയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്താൻ കെ എസ് ചിത്രയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനാലാണ് ചെന്നൈയിലെത്തിയ ഉടനെ അലപ്പാക്കത്തെ വീട്ടിലേക്കെത്തിയത്. 24 ചെന്നൈ.